നമസ്കാരം, Vanamaly-യിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് മാഘമാസത്തിലെ ശുക്ലപക്ഷ അഷ്ടമി തിഥിയാണ്. ഭീഷ്മാഷ്ടമി എന്നാണ് ഇത് അറിയപ്പെടുന്നത്. കുരുക്ഷേത്ര ഭൂമിയിലെ ശരശയ്യയിൽ ഉത്തരായന കാലവും കാത്തുകിടന്ന സ്വച്ഛന്ത മൃത്യുവായ ഭീഷ്മ പിതാമഹൻ തന്റെ പ്രാണൻ പരിത്യജിച്ചതും മോക്ഷപ്രാപ്തി നേടിയതും ഈ ദിവസമായിരുന്നു അത്രേ. അതുകൊണ്ട് തന്നെയാകാം പിതൃക്കളുടെ പ്രീതിക്കായി ഈ ദിവസം സ്നാനദാന തപാദികൾ ചെയ്യുന്നത്. അഷ്ടവസുക്കളിൽ പ്രഭാസൻ എന്ന വസുവാണ് ഭീഷ്മരായി ജനിക്കുന്നത് എന്ന് കഥയുണ്ട്. കഥ ഇപ്രകാരമാണ്. വസിഷ്ഠ മഹർഷിയുടെ നന്ദിനി എന്ന പശുവിൽ അഷ്ടവസുക്കൾക്ക് ആഗ്രഹം തോന്നിയെന്നും അതിനെ മോഷ്ടിക്കാനായി ശ്രമിച്ചുവെന്നുമാണ് കഥ. ഇതറിഞ്ഞപ്പോൾ വസിഷ്ഠ മഹർഷി അവരെ മനുഷ്യരായി ഭൂമിയിൽ ജനിക്കട്ടെ എന്ന് ശപിച്ചു അത്രേ. അഷ്ടവസുക്കൾ ക്ഷമായാചനം നടത്തിയപ്പോൾ നന്ദിനിയെ മോഷ്ടിക്കാൻ നേതൃത്വം നൽകിയ പ്രഭാസൻ എന്ന വസു ഒഴിച്ച് മറ്റെല്ലാവരും ജനിച്ച ഉടൻ മരിച്ച ശാപമുക്തരായി തീരും എന്ന് മഹർഷി ശാപമോക്ഷം നൽകി. ആ പ്രഭാസൻ എന്ന വസുവാണ് ഭീഷ്മരായി ജനിക്കുന്നത്. ഭീഷ്മരുടെ ജന്മകഥ എല്ലാവർക്കും അറിയാവുന്നതാണ്, എങ്കിലും ഞാനൊന്ന് ചുരുക്കി പറയാം. ശന്തനു രാജാവ് ഒരിക്കൽ ഗംഗാനദിയുടെ തീരത്ത് നിൽക്കുന്ന സുന്ദരിയായ പെൺകിടാവിനെ കണ്ട് അവളോട് പ്രണയം തോന്നുകയും വിവാഹാഭ്യർത്ഥന നടത്തുകയും ചെയ്തു അത്രേ. ആ പെൺകുട്ടി ഗംഗാദേവി ആയിരുന്നു അത്രേ. താൻ എന്തു ചെയ്താലും അതിനെ ചോദ്യം ചെയ്യില്ല എന്നുണ്ടെങ്കിൽ താൻ വിവാഹത്തിന് സമ്മതിക്കാം എന്ന് ഗംഗാദേവി പറയുകയും ചെയ്തു. ഈ നിബന്ധന ശന്തനു രാജാവ് സ്വീകരിച്ചതുകൊണ്ട് തന്നെ അവർ തമ്മിൽ വിവാഹവും ചെയ്തു. അങ്ങനെ കാലം കഴിഞ്ഞുപോയി. കുറച്ചു കാലം കഴിഞ്ഞപ്പോൾ അവർക്ക് ഒരു കുഞ്ഞുണ്ടായി. ജനിച്ച ഉടൻ തന്നെ ഗംഗാദേവി ആ കുഞ്ഞിനെ നദിയിലേക്ക് വലിച്ചെറിഞ്ഞു. ഗംഗാദേവിയുടെ പ്രവൃത്തികളൊന്നും ചോദ്യം ചെയ്യില്ല എന്നുള്ളത് കൊണ്ട് തന്നെ ശന്തനു രാജാവ് ഇതിനെക്കുറിച്ചൊന്നും ചോദിച്ചില്ല. ഇങ്ങനെ കുട്ടികൾ ഉണ്ടാകുമ്പോഴെല്ലാം ഗംഗാദേവി ആ കുട്ടികളെ നദിയിലേക്ക് വലിച്ചെറിഞ്ഞു. അങ്ങനെ എട്ടാമത്തെ കുട്ടിയുണ്ടായി. ഗംഗാദേവി ആ കുട്ടിയെയും നദിയിലേക്ക് എറിയാൻ തുടങ്ങിയപ്പോൾ അക്ഷമനായി തീർന്ന ശന്തനു മഹാരാജാവ് ഗംഗാദേവിയെ തടഞ്ഞു. എന്തിനാണ് ഇങ്ങനെ ചെയ്യുന്നത് എന്ന് ചോദിക്കുകയും ചെയ്തു. അഷ്ടവസുക്കൾക്ക് ശാപമോക്ഷം നൽകാനായിരുന്നല്ലോ ഗംഗാദേവി ഇങ്ങനെ ചെയ്തത്. എന്തായാലും തന്റെ പ്രതിജ്ഞ തെറ്റിച്ച മഹാരാജാവിനെ ഉപേക്ഷിച്ച് ഗംഗാദേവി അവിടെ നിന്ന് പോയി. ആ എട്ടാമത്തെ പുത്രനാണ് ദേവവ്രതൻ. തന്റെ അനന്തരാവകാശിയായി ദേവവ്രതനെയാണ് തീരുമാനിച്ചിരുന്നത്. ഇതിനിടയിൽ ശന്തനു രാജാവിന് സത്യവതി എന്ന മുക്കുവ സ്ത്രീയിൽ അനുരാഗം തോന്നുകയും വിവാഹം ചെയ്തു തരാൻ സത്യവതിയുടെ അച്ഛനോട് അഭ്യർത്ഥിക്കുകയും ചെയ്തു. എന്നാൽ ശന്തനുവിന് സത്യവതിയിൽ ജനിക്കുന്ന പുത്രനെ അനന്തരാവകാശിയാക്കാമെങ്കിൽ മാത്രമേ താൻ വിവാഹം ചെയ്തു തരുള്ളൂ എന്നും സത്യവതിയുടെ അച്ഛനായ ദാസരാജൻ പറയുകയും ചെയ്തു. അതിൽ ശന്തനു രാജാവിന് താല്പര്യമില്ലാത്തതുകൊണ്ട് തന്നെ നിരാശയോടെ അതീവ ദുഃഖിതനായി കൊട്ടാരത്തിൽ കഴിച്ചുകൂട്ടി. അച്ഛന്റെ ദുഃഖകാരണം അന്വേഷിച്ച ദേവവ്രതൻ സത്യവതിയുടെ അച്ഛന്റെ അടുത്തെത്തുകയും കാര്യമറിഞ്ഞപ്പോൾ തന്റെ രാജ്യാവകാശം താൻ ത്യജിക്കുകയാണെന്നും തന്റെ അച്ഛന് സത്യവതിയിൽ ജനിക്കുന്ന പുത്രനായിരിക്കും അടുത്ത രാജ്യാവകാശി എന്ന് അറിയിക്കുകയും ചെയ്തു. എന്നാൽ ദേവവ്രതന് ജനിക്കുന്ന പുത്രന്മാർ ഇത് തെറ്റിച്ചാലോ എന്നുള്ള സത്യവതിയുടെ അച്ഛന്റെ സംശയത്തിന് താൻ നിത്യബ്രഹ്മചാരിയായി തുടരും എന്ന ശപഥം ദേവവ്രതൻ എടുത്തു. അന്നു മുതൽക്കാണ് അദ്ദേഹം ഭീഷ്മർ എന്ന് അറിയപ്പെടാൻ തുടങ്ങിയത്. ഇതെല്ലാം അറിഞ്ഞ ശന്തനു മഹാരാജാവിന് വലിയ ദുഃഖമുണ്ടാവുകയും തന്റെ മകന് സ്വച്ഛന്ത മൃത്യു എന്ന വരം നൽകുകയും ചെയ്തു. അതുകൊണ്ടാണ് കുരുക്ഷേത്ര യുദ്ധഭൂമിയിൽ തന്റെ മരണത്തിന് ഉത്തരായന കാലം കാത്ത് അദ്ദേഹം കിടന്നത്. ശരശയ്യയിൽ കിടക്കുന്ന ഭീഷ്മരുടെ അടുത്തേക്ക് ശ്രീകൃഷ്ണൻ പാണ്ഡവരെയും കൊണ്ട് ചെല്ലുകയും ശ്രീകൃഷ്ണൻ പറഞ്ഞതനുസരിച്ച് ഭീഷ്മ പിതാമഹൻ യുധിഷ്ഠിരന് രാജധർമ്മവും മോക്ഷമാർഗവും വേദവിജ്ഞാനവുമെല്ലാം ഉപദേശിച്ചു നൽകി. ആ സമയത്താണ് ഭീഷ്മ പിതാമഹൻ പ്രസിദ്ധമായ വിഷ്ണു സഹസ്രനാമം പകർന്നു നൽകിയത്. അങ്ങനെ ശ്രീകൃഷ്ണനെ കണ്ടുകൊണ്ട് വിഷ്ണു സഹസ്രനാമം ജപിച്ചുകൊണ്ട് അദ്ദേഹം മോക്ഷപ്രാപ്തി നേടി. അമ്പത്തിയെട്ട് ദിവസമായിരുന്നു ശരശയ്യയിൽ ഭീഷ്മ പിതാമഹൻ കിടന്നത്. ഒരു പാപവും ചെയ്യാത്ത തനിക്ക് എന്തുകൊണ്ടാണ് അമ്പത്തെട്ട് ദിവസം ശരശയ്യയിൽ കിടക്കേണ്ടി വന്നത് എന്ന് ഭീഷ്മ പിതാമഹൻ ശ്രീകൃഷ്ണനോട് ചോദിച്ചു അത്രേ.
അതിന് നൂറ് ജന്മങ്ങൾക്ക് മുൻപ് ഭീഷ്മ പിതാമഹൻ നായാട്ടിനായി പോയപ്പോൾ തന്റെ അടുത്ത് വീണ ഒരു ജീവിയെ വലിച്ചെറിഞ്ഞു. അത് ചെന്ന് വീണത് ഒരു മുൾക്കാട്ടിലായിരുന്നുവെന്നും ആ മുള്ളുകൾക്കിടയിൽ കുടുങ്ങിക്കിടന്ന് അമ്പത്തെട്ട് ദിവസം കഴിഞ്ഞിട്ടാണ് ആ ജീവിക്ക് മൃത്യു സംഭവിച്ചതത്രേ. ആ പാപമാണ് ഇപ്പോൾ അമ്പത്തെട്ട് ദിവസം ഇദ്ദേഹത്തിന് ശരശയ്യയിൽ കിടക്കേണ്ടി വരാൻ കാരണമായതത്രേ. എന്നാൽ എന്തുകൊണ്ടാണ് കഴിഞ്ഞ നൂറു ജന്മങ്ങളിൽ ഈ പാപത്തിന്റെ ഫലം തനിക്ക് അനുഭവിക്കേണ്ടി വരാഞ്ഞത് എന്നായിരുന്നു ഭീഷ്മരുടെ അടുത്ത സംശയം. അതിനു കാരണമായി പറഞ്ഞത് കഴിഞ്ഞ നൂറു ജന്മത്തിലും അദ്ദേഹത്തിന് ധർമ്മച്യുതി വന്നിട്ടില്ലായിരുന്നുവെന്നും എന്നാൽ ഈ ജന്മത്തിൽ കൗരവസഭയിൽ ദ്രൗപദിയെ വസ്ത്രാക്ഷേപം ചെയ്ത സമയത്ത് അത് തടയാനുള്ള ശക്തി ഭീഷ്മർക്കുണ്ടായിട്ടും തടഞ്ഞില്ല എന്ന് തന്നെയാണ് ഈ ജന്മം ഇത് അനുഭവിക്കാനുണ്ടായ കാരണം എന്നാണ് ശ്രീകൃഷ്ണ ഭഗവാൻ പറഞ്ഞതത്രേ. കാലം എല്ലാത്തിനും കണക്ക് വെക്കുന്നു എന്നാണ് നമുക്കിതിൽ നിന്ന് മനസ്സിലാകുന്നത്. ഇന്നേ ദിവസം വിഷ്ണു സഹസ്രനാമം ചൊല്ലിക്കൊണ്ട് ശ്രീകൃഷ്ണ ഭഗവാന്റെ പരമഭക്തനായ ഭീഷ്മ പിതാമഹനെയും ശ്രീകൃഷ്ണ ഭഗവാനെയും സ്മരിച്ചുകൊണ്ട് നമുക്ക് ഈ ഭീഷ്മാഷ്ടമി ആചരിക്കാം.